നോമ്പ് നോമ്പ് വലിയ നോമ്പ്, നമ്മെ ദൈവമക്കളാക്കിടാൻ മനുഷ്യനായി പിറന്നവൻ കുരിശിലേറി യാഗമായി ഓർത്തിടാമീ നോമ്പതിൽ. പാപത്തെ വെറുത്തിടാം, പുണ്യപാതേ പോയിടാം, നന്മകൾ ശീലിച്ചിടാം, യേശു മക്കളായിടാം. നോമ്പ് നോമ്പ് വലിയ നോമ്പ്, നോമ്പ് നോമ്പ് വലിയ നോമ്പ്.
അമ്മ കന്യാ മണി തന്റെ നിർമ്മല ദുഃഖങ്ങളിപ്പോ നന്മയാലേ മനസ്സുറ്റു കേട്ടുകൊണ്ടാലും ദുഃഖമൊക്കെ പരവാനോ വാക്കുപോരാ മാനുഷ്യർക്ക് ഉൾക്കനീ ചിന്തിച്ചു കൊള്ളുവാൻ ബുദ്ധിയും പോരാ.
പുത്തൻ പാന എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നുവരുന്ന വരികളാണിവ. പരിശുദ്ധ ദൈവമാതാവിന്റെ വ്യാകുല പ്രലാപം എന്നാണ് ഈ വരികൾ അറിയപ്പെടുന്നത്. പഴയ തലമുറയ്ക്ക് ഇവ മനപ്പാഠമായിരുന്നു. എന്നാൽ പുതിയ തലമുറയ്ക്ക് പുത്തൻ പാനയെക്കുറിച്ച് കേട്ടറിവ് പോലുമില്ല. ആയിരത്തി എഴുന്നൂറ്റി പതിനാറിൽ ജർമ്മൻ വൈദികനായ അർണോസ് പാദരി പതിനാല് പാദങ്ങളിലായി രചിച്ച ഈ ഗാനകാവ്യം മലയാള ഭാഷയിലെ തന്നെ ആദ്യ വിലാപകാവ്യമാണ്. കൂദാശപ്പാന എന്നാണ് അദ്ദേഹം തന്റെ കൃതിക്ക് പേര് നൽകിയത്. പിന്നീട് അത് പുതിയ പാന എന്നർത്ഥം വരുന്ന പുത്തൻ പാന എന്നും അതിനുശേഷം രക്ഷാകര വേദകീർത്തനം എന്നും അറിയപ്പെടുന്നു. യേശുവിന്റെ പീഡാനുഭവങ്ങളെ ഇത്രയധികം ഹൃദ്യമായും ഭാവശുദ്ധിയായും ഓരോ വിശ്വാസികൾക്കുമായി സമർപ്പിക്കപ്പെട്ട മറ്റൊരു കാവ്യരചനയും ചൂണ്ടിക്കാണിക്കാനില്ല.
ഈശോ മിശിഹായുടെ മൃതദേഹം മടിയിൽ കിടത്തിക്കൊണ്ട് പരിശുദ്ധ ദൈവമാതാവ് നടത്തുന്ന വിലാപമാണ് പ്രധാനമായും പുത്തൻപാനയിൽ പ്രതിപാദിക്കുന്നത്. പെസഹ തിരുനാളിൽ അപ്പം മുറിക്കൽ ശുശ്രൂഷയോടനുബന്ധിച്ചും ദുഃഖവെള്ളിയാഴ്ചയുമാണ് പുത്തൻപാന സാധാരണഗതിയിൽ പാരായണം ചെയ്യുന്നത്. നൂറ്റാണ്ടുകൾ കൈമാറിയ ഒരു പാരമ്പര്യത്തെ അല്ലെങ്കിൽ ഒരു രക്ഷാകര ചരിത്രത്തിന്റെ സമ്പൂർണമായ ആവിഷ്കരണത്തെ അതിൻ്റെതായ പ്രാധാന്യത്തോടെ വരും കാലഘട്ടങ്ങളിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ നമ്മുടെ മക്കളെയും പരിശീലിപ്പിക്കാൻ നമുക്ക് ശ്രമിക്കാം.
നോമ്പ് നോമ്പ് വലിയ നോമ്പ്, നമ്മെ ദൈവമക്കളാക്കിടാൻ മനുഷ്യനായി പിറന്നവൻ കുരിശിലേറിയാഗമായി ഓർത്തിടാമീ നോമ്പതിൽ. പാപത്തെ വെറുത്തിടാം, പുണ്യപാതേ പോയിടാം, നന്മകൾ ശീലിച്ചിടാം, യേശു മക്കളായിടാം. നോമ്പ് നോമ്പ് വലിയ നോമ്പ്, നോമ്പ് നോമ്പ് വലിയ നോമ്പ്.